ഇന്ത്യ വിട്ട റോക്കറ്റ് എന്ന് പറഞ്ഞ് കളിയാക്കി ചിരിച്ചിരുന്ന ഒരു കാലഘട്ടം തന്നെ നമുക്കുണ്ടായിരുന്നു. ആ തലമുറ ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നു. പക്ഷേ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഭാരതം ഇന്ന് ലോകത്തിൻ്റെ നെറുകയിൽ ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയും അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയുമായി ഉയർന്നിരിക്കുന്നത് ഒരു ചുരുങ്ങിയ കാലം കൊണ്ടാണ്. ഇതാണ് ശത്രു രാജ്യങ്ങളെ വിളറി പിടിപ്പിക്കുവാനുള്ള ഒരു കാരണം. ഇന്ത്യയെ ഭയപ്പെടുത്തി കാൽച്ചുവട്ടിൽ നിർത്തുക എന്ന നയമാണ് ചൈന ഇത്ര നാളും പിന്തുടർന്നു എങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അതെല്ലാം മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഗൽവാൻ താഴ്വ താഴ്വരയിലുണ്ടായ ചൈനീസ് ആക്രമണം, കരുതിക്കൂട്ടിയുള്ള ചൈനീസ് ആക്രമണം കണ്ട് പകച്ചുപോകും എന്ന് കരുതിയ ചൈന പീപ്പിൾസ് ലിബറേഷൻ ആർമിക്ക് തെറ്റുകയാണ് ഉണ്ടായത്. മണിക്കൂറുകൾക്ക് ശേഷം ഇന്ത്യയെ പാരാ കമാൻഡോസ് ഇറങ്ങി ചൈനീസ് ശവപ്പറമ്പാക്കി മാറ്റുകയായിരുന്നു ഇന്ത്യ ചൈന മൻമോഹൻ രേഖ എന്ന സ്ഥലത്ത് ഗൽവാൻ താഴ്വരയിൽ. ഇവിടെയുണ്ടായ സംഘടനത്തിൽ നാണം കെട്ട് പിന്നോട്ട് വലിഞ്ഞ ചൈനക്ക് പലതും ഒളിക്കേണ്ടതായും വന്നു. ഇന്ത്യയുടെ ഇരുപതോളം സൈനികർ മരണപ്പെട്ടു എന്ന് യാഥാർത്ഥ്യം ഇന്ത്യ ലോകത്തോട് വിളിച്ചു പറയുകയും പക്ഷേ ചൈനയുടെ നാല് ഭടന്മാർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ എന്ന് ചൈനീസ് സൈന്യവും പ്രഖ്യാപിച്ചത് പിന്നാലെ അമേരിക്കയുടെയും റഷ്യയുടെയും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത് ചൈനക്ക് വൻ നാണക്കേടാണ് ഉണ്ടാക്കിയത്. അമേരിക്കൻ സൈന്യത്തിൻ്റെ ഇന്റലിജൻസ് തന്നെ പറയുന്നത് നാൽപ്പതോളം സൈനി ചൈനീസ് ഭടന്മാരുടെ മൃതശരീരങ്ങൾ കൊണ്ടുപോകുന്നത് തങ്ങളുടെ സാറ്റലൈറ്റ് ഒപ്പിയെടുത്തു എന്ന കണക്കുകൂട്ടലിലാണ് അമേരിക്കൻ ഇന്റലിജൻസ് വന്നതെങ്കിൽ ചൈനയുടെ തന്നെ സഹോദര രാജ്യം ആണ് എന്ന് പറയുന്ന റഷ്യ പോലും പറയുന്നത് അറുപതോളം ചൈനീസ് സൈനികർ കൊല്ലപ്പെട്ടു, ഇന്ത്യൻ സൈനികരാൽ കൊല്ലപ്പെട്ടു എന്ന ഒരു വാർത്തയാണ്, ഞെട്ടിക്കുന്ന വാർത്തയാണ് ലോകത്തിന് മുമ്പിൽ അന്ന് അമേരിക്ക റഷ്യ ഇന്റലിജൻസുകൾ പുറത്തുവിട്ടത്. ഇന്ത്യയോട് ആക്രമോത്സുക നിലപാട് സ്വീകരിച്ചിട്ടും ഇന്ത്യയുടെ സ്ഥലങ്ങൾ കയ്യേറിയിട്ട് പോലും സംയമനം പാലിച്ച് സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു രീതി തന്നെ മാറ്റിവെച്ചത് കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിലാണ്. ഇപ്പോൾ അടിക്കടി തിരിച്ചടി എന്ന രീതിയിലേക്ക് ഇന്ത്യൻ സൈന്യം മാറിയിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഉയർന്ന സ്ഥാനങ്ങളിൽ നിന്നുള്ള ഓർഡറുകൾ കാത്തുനിൽക്കുന്നതിന് പകരം ഇങ്ങോട്ട് ആക്രമണമുണ്ടായാൽ ശക്തമായി തന്നെ തിരിച്ച് ആക്രമിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിക്കഴിഞ്ഞു. അതിൻ്റെ പേരിൽ ഇന്ന് പാകിസ്ഥാനിൽ നിന്നും മറ്റും അതിർത്തിയിൽ ശാന്തമായ അന്തരീക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെ തീവ്രവാദി ആക്രമണങ്ങൾ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളം കുറഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഇത് തന്നെയാണ് ചൈനയും പിന്തുടർന്നത്. ചൈന കാൽച്ചുവട്ടിൽ നിർത്താം എന്ന് കരുതിയ രാജ്യത്തിനെ ഇന്ന് നമുക്ക് സമാധാനപരമായി സഹകരിച്ചു പോകാം എന്ന രീതിയിലേക്ക് വരേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പല രീതിയിലും കടൽ മാർഗവും കരമാർഗവും ഇന്ത്യയെ ഭീഷണിപ്പെടുത്താമെന്ന വ്യാമോഹവുമായി വന്ന ചൈനക്ക് നിരാശയായിരുന്നു ഫലം. ഒരു ടെക്നോളജി മുന്നോട്ട് വെച്ചാൽ അതിനെ മറികടക്കാൻ നാല് ടെക്നോളജി മുന്നോട്ട് വെക്കുന്ന ഇന്ത്യയുടെ നയം ചൈന ഞെട്ടലോടെയാണ് കാണുന്നത്. ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിലാണ് ഇന്ത്യ ഇതെല്ലാം നേടിയതെന്നും മറ്റുള്ള രാജ്യങ്ങളുടെ സപ്പോർട്ടില്ലാതെയാണ് സ്വന്തമായിട്ടാണ് ഇത് നേടിയതെന്നും അറിയുമ്പോഴാണ് ചൈനയുടെ ഭീതിയുടെ ആക്കം നമുക്ക് മനസ്സിലാവുന്നത്. പ്രകോപനകരമായ പല രീതിയിലുള്ള അതിക്രമങ്ങൾക്കും മുതിർന്ന ചൈനീസ് സൈന്യം പിൻവാങ്ങേണ്ട അവസ്ഥയാണ് സമീപകാലത്തായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിന്, നമ്മുടെ അയൽ രാജ്യമായ ഭൂട്ടാനിൽ പോലും ചൈനീസ് സൈന്യം ആധിപത്യമുറപ്പിക്കാനായി അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ അവരുടെ മേഖലയിലേക്ക് കടന്നു കയറിയപ്പോഴും അത് ഓപ്പറേഷൻ ജൂനിപ്പർ എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം അത് തടയുകയുണ്ടായി. അതിൽ നിന്നും ഉള്ള ഞെട്ടൽ മാറുന്നതിന് മുമ്പാണ് ഗൽവാനിലുണ്ടായ സംഘടനകൾ എല്ലാം. ഇപ്പോഴും പല രീതിയിലുള്ള നയങ്ങൾ, ആക്രമണോത്സുക നയങ്ങൾ പിന്തുടരുന്നുണ്ട് ചൈനീസ് സൈന്യം. എങ്കിലും നടപടിയില്ല എന്ന രീതിയിലുള്ള തിരിച്ചടിയിലൂടെ ഇന്ത്യൻ സൈന്യം അതിനെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പല മേഖലയിലും വിദഗ്ധമായ ഇന്ത്യൻ സൈന്യത്തിന് മുമ്പിൽ ചൈനീസ് സൈന്യം എണ്ണത്തിൽ കൂടുതൽ എങ്കിലും ഒന്നുമല്ല എന്ന രീതിയാണ് എന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകളാണ് ഇന്ത്യൻ സൈന്യത്തിന് കിട്ടിയിരിക്കുന്നത്. രാജ്യസ്നേഹമാണ് ഏറ്റവും വലിയ കരുത്ത്, ഈ ഭാരതത്തിലെ ജവാന്മാരുടെ ഏറ്റവും വലിയ കരുത്തായിട്ട് അവർ കാണുന്നത്. ഈ ഒരു രാജ്യസ്നേഹത്തിനോട് അടിസ്ഥിതമായ ഒരു മനസ്സൊന്നും ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലെ സൈനികർക്കില്ല എന്നതും വസ്തുതയാണ്. കുട്ടികൾ കുറവായത് വൺ ചൈൽഡ് പോളിസി നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട് വൻ തിരിച്ചടികളാണ് ചൈനീസ് സൈന്യം ഇന്ന് നേരിടുന്നത്. ഒരു ഒരു കുടുംബത്തിലെ ഒരു കുട്ടി എന്ന നയം പിന്തുടർന്ന അവർക്ക് ആ കുടുംബത്തിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന പീപ്പിൾസ് ലിബറേഷൻ ആർമിയിലേക്ക് കുട്ടികളെ കൊടുക്കേണ്ട അവസ്ഥ സംജാതമായിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വളരെ വിങ്ങലോടെയാണ് പല മാതാപിതാക്കളും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നത്. ഇന്ത്യയുടെ സൈനിക ശക്തി എന്നതിൽ അപ്പുറം ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു രാജ്യവും ഇത്ര ഉന്നതിയിലേക്ക് ഉയരുകയും ഇത്ര വലിയ ടെക്നോളജികൾ സ്വന്തമായിട്ട് വികസിപ്പിച്ച് സ്വന്തമാക്കുകയും ചെയ്ത ഒരു സംഭവം ലോകത്തിന് മുൻപിൽ ഇതിനു മുമ്പില്ല. ഈ ചുരുങ്ങിയ കാലയളവാണ് ശത്രു രാജ്യങ്ങളെ നമ്മളിൽ നിന്ന് ഉറ്റുനോക്കാനുള്ള ഒരു കാരണം. ഈ ചുരുങ്ങിയ കാല അളവിൽ ഇന്ത്യ എന്ന ഒരു ദരിദ്ര രാജ്യം ഇത്ര വലിയ ടെക്നോളജികളും ബഹിരാകാശം വരെ കീഴടക്കി ചന്ദ്രനിൽ വരെ പേടകമിറക്കുകയും ചെയ്ത ഒരു സംഭവം ഇനിയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഇന്ത്യയുടെ വളർച്ച ചിന്തിക്കാൻ പോലും പറ്റാത്ത വേഗത്തിലായിരിക്കും എന്ന തിരിച്ചറിവാണ് ശത്രുക്കൾക്ക് ഇന്ത്യയെ നിരീക്ഷിക്കാനുള്ള ഏറ്റവും വലിയ കാര്യമായി അറിയപ്പെടുന്നത്. ഒരു കാലത്തും ഗതി പിടിക്കില്ല എന്ന് പറഞ്ഞു കൊണ്ടുപോയ ബ്രിട്ടീഷുകാരെ വരെ സാമ്പത്തികമായി പിന്തള്ളി മുന്നേറുന്ന ഇന്ത്യയുടെ ഇന്നത്തെ സാമ്പത്തികമായ വളർച്ച തന്നെ ലോകത്തിൽ ഏറ്റവും വലിയ വളർച്ചയാണ് ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും മുകളിലാണ് വളർച്ചാ നിരക്കിൽ ഇന്ത്യയുടെ സ്ഥാനം. ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാന ശതമാനമാണ് ഇന്ത്യയുടെ വളർച്ചാ നിരക്ക്. അമേരിക്കയുടെ എല്ലാം വളർച്ചാ നിരക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് ശതമാനം വരെ താഴ്ന്നു നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ത്യയുടെ ഈ കുതിപ്പ്. പല വികസിത രാജ്യങ്ങളും കിതയ്ക്കുന്ന ഈ സമയത്ത് കുതിച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് ടെക്നോളജി രംഗത്തും സൈനിക രംഗത്തും സാമ്പത്തിക രംഗത്തും ദാരിദ്ര്യ നിർമ്മാർജ്ജന രംഗത്തും വരെ ഇന്ത്യ കൈയടക്കിയിരിക്കുന്നത് എന്ന് കാണുമ്പോൾ, അതും ചുരുങ്ങിയ കാലയളവിൽ എന്ന് കാണുമ്പോഴാണ് ശത്രുക്കളുടെ നെഞ്ചിടിപ്പ് കൂടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനാൽ ഇനി ഒരു കാരണവശാലും ഒരു രാജ്യവും ഭാരതം എന്ന മഹാരാജ്യത്തിന് മോൾ ഒരാക്രമണം നടത്തുവാൻ ചിന്തിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അത്ര രഹസ്യമായും പരസ്യമായും സൈന്യത്തെ കട്ട ചട്ടപ്പെടുത്തിയെടുത്ത് വെച്ചിരിക്കുന്നു എന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചൈനീസ് പാക് ഭയം മറ്റും. മറ്റുള്ള രാജ്യങ്ങളും അമേരിക്കയെപ്പോലും വെല്ലുവിളിച്ച് തിരിച്ചു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു ധൈര്യവും ഉള്ള ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ഇന്ന് വൻ ശക്തിയായി തന്നെ മാറിയിരിക്കുന്നു ഭാരതം എന്ന് നിസ്സംശയം പറയാം. ഇത് ഭാരതത്തിലെ സൈനികരുടെ വിജയമാണ്, ജനങ്ങളുടെ വിജയമാണ്. അതുകൊണ്ട് ഭാരതത്തിലെ സൈനികരെ ഇന്നും ചൈനക്ക് ഭയമാണ് എന്നാണ് അടിസ്ഥാന അടിസ്ഥാനപരമായ പല റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. പല സൈനിക ഉദ്യോഗസ്ഥരും ഇത് തുറന്നു പറയുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു ചെന്നുകൊണ്ട് ഇരിക്കുന്നത്.